എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ആദ്യമായി ഞാനൊരു എൻ്റെ കൺമുൻപിൽ ഉണ്ടായിട്ടുള്ള ഒരു അനുഭവ സാക്ഷ്യമാണ് ഞാൻ പറയുന്നത്. എൻ്റെ നാലാമത്തെ ആങ്ങള ബേബി എന്നാണ് പേര്. മരിച്ചിട്ട് 3 കൊല്ലം ഈ ജനുവരിയിലേക്കാവും മരിച്ചിട്ട്. മരണത്തിൻ്റെ നാളുകളിൽ അങ്കമാലിയിലുള്ള ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിലാണ് ആയിരുന്നത്. മരിക്കുന്ന അടുത്തുള്ള 3 ദിവസം ഞാനാണ് എൻ്റെ ആങ്ങളയെ ആസ്പത്രിയിൽ ശുശ്രൂഷിക്കാനായിട്ട് റൂമിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ ഇനി എൻ്റെ ആങ്ങളയുടെ കാര്യം പറയുകയാണെങ്കിൽ, ആങ്ങള വെണ്ടൂർ പള്ളിയിൽ കൈക്കാരനായിട്ട് കുറച്ചു കാലം ഇരുന്നിട്ടുണ്ട്. അന്ന് കാലത്ത് ആ വെണ്ടൂർ പള്ളിയിൽ ഇടവപ്പള്ളിയാണ് എൻ്റെ സ്വന്തം എൻ്റെ വീടിൻ്റെ അവരുടെ ഇടവപ്പള്ളി വെണ്ടൂർ പള്ളിയാണ്. അങ്ങനെ ഈ ആങ്ങള അവിടെ കൈക്കാരനായിട്ട് ഇരുന്നിട്ടുണ്ട്. ആ സമയങ്ങളിലെല്ലാം കുറേ വർഷം മുന്നാണ്. ആ സമയങ്ങളിലെല്ലാം ഇടയ്ക്ക് ഇവിടേക്ക് വരാറുണ്ട്. ഒന്ന് എനിക്ക് എന്തെങ്കിലും മാർക്കറ്റിൽ പോകാനോ അങ്ങനെ എന്തെങ്കിലും വല്ല ബൾബ് കേടായിട്ടുണ്ടെങ്കിൽ അത് ശരിയാക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇടയ്ക്കിടയ്ക്ക് വന്ന് അന്വേഷിക്കാറുണ്ട്. ഈ വരുമ്പോൾ മുഴുവനും എല്ലാതൊക്കെ ചെയ്തു തരും, ഓരോന്നൊക്കെ ഹെൽപ്പ് ആ രീതിയിലുള്ള. ചേട്ടനില്ലാത്തതല്ലേ, ഞാനും എൻ്റെ 2 പെൺമക്കളും വയസ്സായ അപ്പനും അമ്മയാണ് ഉള്ളത്. അതുകൊണ്ട് ആങ്ങള ഇടയ്ക്ക് ഇങ്ങോട്ട് വരാറുമുണ്ട്. എനിക്ക് കുറച്ച് എന്തെങ്കിലും പുറത്ത് പോയിട്ട് എന്തെങ്കിലും ചെയ്യാനോ ഇലക്ട്രിക്കിൻ്റെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അതൊക്കെ വരാറുണ്ട്. പക്ഷേ വരുമ്പോൾ മുഴുവനും വന്ന് പോവാറാകുമ്പോഴേക്കും എൻ്റെ ആങ്ങള ഉള്ളത് പറയാലോ, ഞാനത് പറയാതിരിക്കുന്നത് ശരിയല്ല. ആങ്ങള എന്തെങ്കിലും കുറ്റപ്പെടുത്തൽ അച്ഛന്മാരെ കുറ്റപ്പെടുത്തും. ഏതെങ്കിലും തെറ്റ്, ഏത് തരത്തിലുള്ള തെറ്റോ അച്ഛന്മാരെ പറ്റി അറിഞ്ഞിട്ടുള്ള കാര്യം ഏതെങ്കിലും നിലയ്ക്ക് എന്തെങ്കിലും തെറ്റ് അച്ഛന്മാരുടേത് എന്നോട് പറയും. ആദ്യമായിട്ട് ഞാനൊന്നും മിണ്ടിയിരുന്നില്ല. അവസാനമായപ്പോൾ ഞാൻ പറഞ്ഞു, ബേബിച്ചേട്ടാ, ഒരു വൈദികൻ്റെ തെറ്റും ശരിയും ബേബിച്ചേട്ടൻ അന്വേഷിക്കേണ്ട കാര്യമില്ല, അതിനെക്കുറിച്ച് ആലോചിച്ച് തലപുണ്ണാക്കണ്ട.
അവരെ വൈദികരെ ദൈവം അഭിഷക്തരായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ള വിളി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ദൈവത്തിനറിയാം അവരുടെ തെറ്റും ശരിയും മനസ്സിലാക്കി കൊടുത്ത് പരിശുദ്ധാത്മാവിനാൽ അവരെ നല്ല ടോപ്പ് ലെവലിൽ എത്തിക്കാൻ പരിശുദ്ധാത്മാവ് കൊണ്ട് തന്നെ അവരുടെ എന്ത് തെറ്റുണ്ടെങ്കിലും അത് ക്ലിയറാക്കി അവരെ ഇതാക്കി കൊണ്ടുവരാൻ ദൈവം തിരഞ്ഞെടുത്ത അഭിഷക്തരെ ദൈവത്തിന് തന്നെ അറിയാം. ബേബി ചേട്ടൻ, ഈ കുടുംബജീവിതം നയിക്കുന്ന ബേബി ചേട്ടൻ, ഈ പുരോഹിതൻ വൈദികരുടെ കുറ്റം പറഞ്ഞ് എന്തെങ്കിലും തരത്തിലുള്ള അവരുടെ ഭാഗത്തുള്ള തെറ്റ് എന്നോട് വന്ന് പറയരുത്. ബേബി ചേട്ടൻ ആ ബൈബിളിലൊന്നും എടുത്തു നോക്കിയേ, ഇന്ന ഭാഗത്ത് എൻ്റെ അഭിഷക്തരെ തൊട്ടു പോകരുത്, നിങ്ങളാരും അവരെ വിധിക്കണ്ട, എനിക്കറിയാം വിധിക്കാനായിട്ട് അവരെ, എൻ്റെ അഭിഷക്തരെ തൊട്ടു പോകരുത്, അവരുടെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാം. അപ്പോൾ ആ ബൈബിളിൻ്റെ അത് ഞാൻ ബേബിച്ചേട്ടൻ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അതൊക്കെ കണ്ടുപിടിച്ച് വെച്ചു. എൻ്റെ സ്വന്തം ആങ്ങളെയാണ്. പക്ഷെ ഞാനിത് പറഞ്ഞില്ലെങ്കിൽ ഞാനീ സുവിശേഷം മറ്റുള്ളവരോട് പറയുന്നതിലും അനുഭവങ്ങൾ പറയുന്നതിലും എന്താണ് കാര്യമുള്ളത്? എൻ്റെ അനുഭവം ആദ്യം പറയണ്ടേ, എന്നിട്ട് വേണ്ടേ മറ്റുള്ളവർ വൈദികരെ കുറ്റപ്പെടുത്തുന്നുള്ള കാര്യങ്ങൾ പറഞ്ഞ് എനിക്ക് പറയാനായിട്ട്. അപ്പം എൻ്റെ ആങ്ങളങ്ങനെ വന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞേ, ഇനി ബേബി ചേട്ടൻ എന്നോട് പറയരുത്, വൈദികരുടെ തെറ്റും ശരിയും അന്വേഷിക്കാനുള്ള അധികാരമൊന്നും ബേബി ചേട്ടന് ദൈവം തന്നിട്ടില്ല, അതൊക്കെ ദൈവം നോക്കിക്കൊള്ളും അങ്ങനെ പറഞ്ഞു. പക്ഷേ ആ മരിക്കുന്നതിനേലും മുന്നേ ബേബി ചേട്ടനുണ്ടായ അനുഭവമാണ്. ഞാൻ എന്നെക്കാളും 4 വയസ്സിന് മൂപ്പാണ്. അങ്ങനെ മരിക്കുന്നതിനേക്കാളും 3 ദിവസം മുന്നേ ഞാൻ അവിടെ ചെന്നു. വീട്ടിൽ അല്ല ആസ്പത്രിയിൽ ഞാനുണ്ടായിരുന്നു എൻ്റെ ബേബിച്ചേട്ടൻ്റെ റൂമിൽ. അങ്ങനെ മരിക്കുന്നതിൻ്റെ തലേ ദിവസം രാവിലെ പല്ല് തേക്കലും ഭക്ഷണം കൊടുക്കലും ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ കൊടുക്കലും അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് മേല് തുടപ്പിക്കലും പല്ല് തേപ്പിക്കലും എല്ലാം കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞ് ബേബിച്ചേട്ടനോട് ഞാൻ പറയണ, ബേബിച്ചേട്ടാ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ്, പ്രാർത്ഥിച്ച് കിടക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ തലേദിവസം രാവിലെ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ റൂമിൻ്റെ പുറത്തുകൂടെ ഒരു അച്ഛൻ പാസ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. കടന്നു വരാൻ ഇവിടെ മുറിയുടെ ഇത് കൂടെ കടന്നു പോകുന്ന പോലെ ഒരു അത് ഞാൻ വേഗം എൻ്റെ ബാഗിൽ എൻ്റെ I need you English ബുക്കും എടുത്തിട്ട് ഓടുകയാണ്.
ഈ ഫാദറിൻ്റെ അടുത്തേക്ക്. ബേബിയോട് ഞാൻ പറഞ്ഞു, ഇപ്പോൾ വരാം ട്ടാന്ന് പറഞ്ഞിട്ട് റൂമിൽ നിന്ന് ഓടുകയാണ്, മരിക്കുന്നതിൻ്റെ തലേദിവസം രാവിലെ. അങ്ങനെ ഞാൻ ഈ അച്ഛൻ്റെ പിന്നാലെ ഓടി അച്ഛ അച്ഛാ എന്ന് പറഞ്ഞ് വിളിച്ച് അച്ഛൻ തിരിഞ്ഞു നിന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഒന്നല്ല അച്ഛാ, അച്ഛൻ ഇവിടെയാണോ? പറഞ്ഞു, ആ ഈ ഹോസ്പിറ്റലിലത്തെ ഡയറക്ടറാന്ന് പറഞ്ഞു. എനിക്കറിയില്ലല്ലോ, ഞാൻ കണ്ടിട്ടുമില്ല, ആദ്യമായിട്ട് കാണുന്ന അച്ഛനാ. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛൻ ഇവിടെ ലൈബ്രറി ഉണ്ടാവില്ലേ, എൻ്റെ ഈ ഇംഗ്ലീഷ് ബുക്ക് ഞാനല്ലട്ടാ, എൻ്റെ മലയാളം ഇംഗ്ലീഷിലാക്കിയതാ, എനിക്ക് ഇംഗ്ലീഷിലാക്കാനുള്ള അറിവൊന്നുമില്ല, ഇത് ഇവിടെ ലൈബ്രറി ഉണ്ടെങ്കിൽ ഒന്ന് വെക്കുമോ അച്ഛൻ, വായിച്ചു നോക്കിയിട്ട് നല്ലതാണെന്ന് തോന്നിക്കുന്നുണ്ടെങ്കിൽ മാത്രം മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഈ I need you book ഞാൻ അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. അപ്പം അച്ഛൻ അത് ഇങ്ങനെ നോക്കി കഴിഞ്ഞ് ചോദിച്ചു, എന്താ ചേച്ചി ഇവിടെയെന്ന് ചോദിച്ചു. ചെറുപ്പം അച്ഛനാണ് ഡയറക്ടർ, രണ്ടാമത്തെ അസിസ്റ്റൻറ്റ് ഡയറക്ടറാന്ന് തോന്നുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ആങ്ങള, സ്വന്തം ആങ്ങള ഒരാഴ്ചയായി ഇവിടെ കിടക്കുന്നത്. 2-3 ദിവസമായിട്ട് ഞാനാ ഇവിടെ റൂമിലെ ആങ്ങളയുടെ അടുത്ത് എന്ന് പറഞ്ഞു. അച്ഛാ, ഞാൻ ഒരു രോഗിലേപനം കൊടുക്കുന്നതിനെ പറ്റിയും ഒക്കെ കുമ്പസാരിപ്പിക്കണതിനെ പറ്റിയിട്ടൊക്കെ ഞാൻ കുറച്ച് നേരത്തെ ഞാൻ ഒരിത്തിരി സമയം മുന്നേ ഞാൻ അന്വേഷിച്ചപ്പോൾ പറ്റിങ്ങ വിഷമാണ്, കൊറോണയുടെ സമയമാണല്ലോ, ബുദ്ധിമുട്ടാണ് രോഗിലേപനവും കുമ്പസാരിപ്പിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കത് ഭയങ്കര ഒരു പ്രയാസം ഉണ്ടായിരുന്നു. അത് എന്തോ എൻ്റെ ആങ്ങളയുടെ സമയം എടുത്തു എന്ന് എനിക്കൊരു തോന്നല്. ഞാൻ വിശ്വസിക്കുന്ന അവസാനത്തെ പുരുഷന്മാർ രോഗിലേപനം, കുമ്പസാരം, കുർബാന, ഞാൻ എൻ്റെ കൊച്ചുനാൾ തൊട്ട് ഇതിലെല്ലാം ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ഒരു ആളാണ്. മരിക്കുന്ന നേരത്തെ അത് കിട്ടണം, മരിക്കാനാണെങ്കിലും സൗഖ്യം പ്രാപിച്ച് കുറച്ച് കാലം കൂടി ജീവിക്കാനായാലും മരിക്കാനായാലും ഈ രോഗിലേപനം വളരെ പ്രധാനപ്പെട്ട ഒരു അച്ഛൻ്റെ കൈവച്ചിട്ടുള്ള പ്രാർത്ഥനയും രോഗിലേപനം കൊടുക്കലും കൈവെപ്പ് ശുശ്രൂഷ ആ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നൂറെ നൂറ് വിശ്വസിച്ച് അതിനുവേണ്ടി ഞാൻ പലരോടും ആവശ്യപ്പെട്ടിട്ടുള്ളതുമൊക്കെയാണ്. സ്വന്തം ആങ്ങളയുടെ കാര്യത്തിൽ ഈ കൊറോണ വന്ന കാരണം എനിക്ക് പറ്റാതെ വന്നപ്പോൾ എനിക്കതിന് ആങ്ങളയ്ക്ക് രോഗിലേപനം കൊടുക്കാനോ, എന്നാലും ഞാൻ അവിടെ കൗണ്ടറിൽ, ഹോസ്പിറ്റലിൻ്റെ കൗണ്ടറിൽ കന്യാസ്ത്രീ സിസ്റ്റർ ഉണ്ടായിരുന്നു, നേഴ്സ്. സിസ്റ്റർമാരോട് പോയി വിവരം പറഞ്ഞു, വിഷമാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രാവിലെ കുളിപ്പിക്കലും ഇതൊക്കെ ആങ്ങളെ തുടപ്പിക്കലും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ മുന്നിൽ കൂടെ വെള്ള ലോകം പെട്ടെന്ന് അച്ഛനാന്നുള്ളൊരു ഇതിൽ ഞാൻ സംശയത്തിൽ പുസ്തകം എടുത്ത് ഓടുകയാണ്. അച്ഛൻ്റെ പിന്നാലെ ഓടി അച്ഛാ അച്ഛാന്ന് പറഞ്ഞ് വിളിച്ചു. അച്ഛൻ തിരിഞ്ഞു നിന്ന് കണ്ടിട്ട് പുസ്തകം ഞാൻ ലൈബ്രറിയിൽ വെക്കണ കാര്യം പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എവിടെ ഏതാ റൂം? ഞാൻ പറഞ്ഞു, അതാണ് റൂം, ഇത്ര നമ്പർ എന്ന് പറഞ്ഞു. വായോ എന്ന് പറഞ്ഞു എന്നോട്. അങ്ങനെ അച്ഛൻ അവിടെ വന്ന്, അച്ഛൻ ആ റൂമിൽ വന്നു. അപ്പോൾ അച്ഛൻ്റെ കയ്യിൽ പുസ്തകമുണ്ട്. എൻ്റെ പുസ്തകം അവിടെ അച്ഛൻ അവിടെ ടേബിൾമേ വെച്ചു.
എന്നിട്ട് ഞാൻ പറഞ്ഞൊന്നുമില്ല, ഒന്നും ഞാൻ പറഞ്ഞില്ല. അച്ഛൻ ആങ്ങളയുടെ തലയിൽ കൈ വെച്ച് നെറ്റിമ കുരിശ് വരച്ച് കൈ വെച്ച് പ്രാർത്ഥിച്ചു. ഈ പ്രാർത്ഥിച്ചപ്പോഴന്നെ എൻ്റെ മനസ്സിൽ, ദൈവമേ നിനക്കൊരായിരം നന്ദി, എൻ്റെ ആങ്ങളയ്ക്ക് വേണ്ടി ഒരു രോഗിലേപനം കൊടുക്കാനോ കുമ്പസാരിപ്പിക്കാനോ ഒന്നിനും കഴിയാതെ ഞാൻ വിഷമിച്ചിരിക്കുന്ന അങ്ങയുടെ അവിടുത്തെ അഭിഷക്തനെ കൊണ്ട് തന്നെ എൻ്റെ മനസ്സിലെ ആഗ്രഹം പോലെ നടക്കുന്നുണ്ടല്ലോ എന്നുള്ള വിധത്തിൽ ഞാനും അച്ഛൻ്റെ അടുത്ത് നിന്ന് ബേബിച്ചേട്ടനെ എൻ്റെ അച്ഛൻ കുരിശ് വരച്ച് പ്രാർത്ഥിക്കാണ്. അപ്പം ഞാൻ അവിടെ നിന്ന് ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പ്രാർത്ഥിച്ച് കഴിഞ്ഞ് കൈയെടുത്ത വഴിക്ക് എൻ്റെ ബേബിച്ചേട്ടൻ ഈ അച്ഛൻ്റെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് നെഞ്ചത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അച്ഛാ എന്നൊരു വിളി വിളിച്ചു. ഈ വിളി കേട്ടപ്പോഴന്നെ എൻ്റെ മനസ്സിൽ ശരിക്കും ദൈവത്തിൻ്റെ ആ ഒരു എൻ്റെ മനസ്സിൽ ഒരു കറണ്ട് പാസ് ചെയ്യണ പോലെ എൻ്റെ നെഞ്ചത്ത് ഒരു ഇതൊക്കെ അനുഭവപ്പെട്ടു എനിക്ക്. ബേബി ചേട്ടൻ ആ വൈദികൻ്റെ രണ്ട് കൈയും പിടിച്ച് നെഞ്ചത്ത് ചേർത്ത് പിടിച്ചിട്ട് അച്ഛാന്ന് പറഞ്ഞൊരു വിളി വിളിച്ചു. എന്നോട് എൻ്റെ പാപങ്ങളെല്ലാം എന്നോട് പൊറുക്കണേ അച്ഛാ, അച്ഛന്മാരെ വരെ ഞാൻ കുറ്റപ്പെടുത്തിയിട്ട് സംസാരിച്ചിട്ടുണ്ട് അച്ഛാ. രണ്ട് വരിയാണ് എൻ്റെ ബേബി ചേട്ടൻ കരഞ്ഞ് വൈദികൻ്റെ നെഞ്ചത്ത് വൈദികൻ്റെ കൈ രണ്ടും കൂട്ടിപ്പിടിച്ച് പറഞ്ഞ രണ്ട് വരികൾ. ഞാൻ ആ നിമിഷം വിചാരിച്ച എൻ്റെ ബേബി ചേട്ടൻ്റെ പശ്ചാത്താപം, മനുഷ്യനാണ് പാപം ചെയ്യും, പക്ഷെ പശ്ചാത്താപിക്കുക, ഏറ്റുപറയുക, പ്രത്യേകിച്ച് അതൊരു അഭിഷക്തനോട് തന്നെ, ഒരു പുരോഹിതനോട് തന്നെ ഏറ്റുപറഞ്ഞ് കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിക്കാനും മാപ്പ് തരാനും പറഞ്ഞിട്ടുള്ള ആ കരച്ചില് ഞാൻ ഉള്ളിൽ ഞാൻ പറഞ്ഞു, എൻ്റെ ബേബിച്ചേട്ടാ, ബേബിച്ചേട്ടൻ്റെ എല്ലാ പാപവും ആ വൈദികൻ്റെ കൈ പിടിച്ച് നെഞ്ചത്ത് വെച്ചോടുകൂടി എല്ലാ പാപവും ക്ഷമിച്ചിരിക്കുന്നു. ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞതാണ്. അങ്ങനെ അച്ഛൻ ആ പുസ്തകം എടുത്ത് അങ്ങനെ വെറുതെ നോക്കി പൈസ വേണമെന്ന് ചോദിച്ചു. അയ്യോ, ഞാൻ ഒരുവിധം ആരുടെയൊന്നും പൈസ മേടിക്കാറില്ല അച്ഛാ. അച്ഛന്മാരും പള്ളികളിലും ഒന്നും സെമിനാരികളിലും ഗവൺമെൻറ്റുകളിലും കൊടുക്കുമ്പോഴൊന്നും പുസ്തകത്തിന് പൈസ മേടിക്കില്ല. അവിടെ ലൈബ്രറിയിൽ വെക്കാൻ പറഞ്ഞ് കൊടുക്കുകയുള്ളൂ. വല്ലാണ്ട് പൈസയുള്ള വീടുകളിൽ കൊടുക്കുമ്പോഴാണ് കണ്ടമാനം പൈസയുള്ളവർ ഇതിൻ്റെ ഒരു 100 രൂപ തന്നോട്ടെ എന്ന് വിചാരിക്കും. പാവപ്പെട്ട കുട്ടികളുടെ പഠിപ്പിനും എല്ലാത്തിനും വേണ്ടിയിട്ട് ചിലവാക്കാൻ വേണ്ടിയിട്ട്, കല്യാണം നടക്കാൻ കാശില്ലാത്തവരെ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്യാറുള്ളൂ എന്ന് അച്ഛനോട് പറഞ്ഞു. അപ്പോൾ അച്ഛൻ thanks പറഞ്ഞ് പുസ്തകം കൊണ്ട് പോയി.
അവിടുന്ന് അപ്പോൾ ഒരു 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 10 മണിയായിട്ടുണ്ടാവും. രാവിലെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഒരു 10 മണിയായിട്ടുണ്ടാവും അച്ഛൻ്റെ ഇത് കഴിഞ്ഞ്. അവിടുന്ന് എന്നോട് ബേബിച്ചേട്ടൻ ചോദിച്ചു, ഓമനെ നിനക്ക് അപ്പം മുട്ടിവലിയൊക്കെ തിരിച്ചുണ്ട് തുടങ്ങി. ഓമനെ ഈ നിലത്ത് കണ്ട ഉറുമ്പുകൾ നടക്കണേ, നിനക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ ഈ ഉറുമ്പുകളെ? ഏയ് ഉറുമ്പൊന്നുമില്ല അച്ഛാ, അല്ല ഉറുമ്പൊന്നുമില്ല ബേബി ചേട്ടാ. എൻ്റെ മേത്ത് വല്ല ഉറുമ്പുണ്ടോ? ഏയ് എൻ്റെ കട്ടിലുമേ നോക്കിയാൽ എനിക്ക് ആകെ ഉറുമ്പുകൾ അരിയണ പോലെ, ഒരു ഉറുമ്പുമില്ല ബേബി ചേട്ടാ എന്ന് പറഞ്ഞു. എന്താ എൻ്റെ കണ്ണിൻ്റെ ആവും? ആ അത് കണ്ണിൻ്റെ ആവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിച്ചു എന്ത്, എൻ്റെ അങ്കിള് മരിക്കുന്ന സമയത്ത് എൻ്റെ അമ്മോട് പറയുമായിരുന്നു, മേരിപ്പെങ്ങളെ അങ്കിളെന്ന് പറഞ്ഞാൽ വൈദികനാവാൻ പട്ടം കിട്ടുന്നതിനേക്കാളും സെമിനാരി പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ക്ഷയരോഗം വന്ന് വീട്ടിൽ കുറച്ചു കാലം കിടപ്പൊന്നല്ലാണ്ട് നടന്നിരുന്ന അങ്കിള്, അതായത് വടക്കനച്ഛൻ്റെ കൂടെ തൊഴിലാളി പത്രത്തിൽ അങ്കിള് വർക്ക് ചെയ്തിട്ടുണ്ട് ഓഫീസിൽ, ഈ ക്ഷയരോഗമായിട്ട് വീട്ടിൽ വന്നപ്പോഴും. അപ്പം ആ മരിക്കുന്ന സമയത്ത് എൻ്റെ അമ്മോട് പറഞ്ഞു, മേരിപ്പെങ്ങളെ ഇവിടെ കുറുമ്പുകൾ നടക്കുന്നുണ്ടല്ലോ. അപ്പം അമ്മ പറയണ്ടേ, അപ്പോൾ എൻ്റെ അങ്കിള് പറയണ്ടേ എൻ്റെ മേത്തുണ്ടോ? ഏയ് കട്ടിലുമൊക്കെ ഉണ്ടോ നോക്കിയേ. ഏയ് അപ്പം എൻ്റെ കണ്ണിൻ്റെ ആവും. എൻ്റെ അങ്കിള് എൻ്റെ അമ്മോട് പറയുന്ന 64 മരിച്ച വൈദികനാകുന്നതിനേക്കാളും മുന്നേ പറഞ്ഞ, വൈദികനാകുന്നതിനേക്കാളും മുന്നേ 1964 മരിച്ച എൻ്റെ അങ്കിള് മരിക്കുന്ന സമയത്ത് എൻ്റെ അമ്മോട് പറയുന്ന കാര്യങ്ങളാണിത്. ഇത് കേട്ട വഴിക്ക് എൻ്റെ മനസ്സിലെന്തോ ഒരു എൻ്റെ ഹൃദയത്തിലൊരു കറണ്ട് പാസ് ചെയ്യണ പോലെ. അപ്പോൾ തന്നെ ഞാൻ ബേബിച്ചേട്ടനോട് ഇങ്ങനെ പറഞ്ഞു, ഒന്നുമില്ല ബേബിച്ചേട്ടൻ്റെ തോന്നലാ, അല്ലെങ്കിൽ കണ്ണിൻ്റെ എന്തെങ്കിലും പ്രശ്നമാവും. അപ്പോൾ ഡയാലിസിസ് നടന്നിട്ടുണ്ട് അതിലും ഒരു ദിവസം മുന്നേ കിഡ്നിയുടെ പ്രശ്നം വന്നിട്ട്. അങ്ങനെ ഈ അപ്പം ഞാൻ അപ്പം തന്നെ എൻ്റെ മനസ്സിൽ മാണിച്ചൻ വന്നൂല്ലേ, ബേബിച്ചേട്ടൻ്റെ മരണസമയമായില്ലേ, ഞാൻ ഉള്ളിൽ വിചാരിക്കുന്ന കാര്യമാണ്. ബേബിച്ചേട്ടൻ്റെ ബേബിച്ചേട്ടനാണെന്നുണ്ടെങ്കിൽ തലേദിവസം തൊട്ട് എനിക്കൊന്ന് മരിച്ചാൽ മതിയായിരുന്നു, എനിക്കൊന്ന് മരിച്ചാൽ മതിയായിരുന്നു, വിഷമം കൊണ്ടും വേദന കൊണ്ടും എന്നോട് പറയുന്നതാണ്. ഈ അച്ഛൻ വന്ന് പ്രാർത്ഥിക്കുന്നതിൻ്റെ തലേ ദിവസം, അതായത് മരിക്കുന്നതിനേക്കാളും 2 ദിവസം മുന്നേ. അപ്പോൾ എന്നോട് പറയണേ മരിച്ചാൽ മതിയായിരുന്നു. പക്ഷേ അപ്പോഴും ഒരു കാര്യം കൂടി ഉണ്ടായി, എനിക്കൊന്ന് മരിച്ചു കിട്ടിയാൽ മതി എന്നൊക്കെ പറയണം. അതുപോലെ ഒരിക്കൽ ആ സമയത്ത് തന്നെ ICUവിൽ നിന്ന് ആൾ രാത്രി എങ്ങനെയോ പുറത്ത് കിടക്കുകയെ വിഷമം കൊണ്ടും വേദന കൊണ്ടും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അന്ന് ഞാനല്ലായിരുന്നു ആ റൂമിൽ, എൻ്റെ ആങ്ങളയുടെ മോൻ തന്നെയാണ് അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ICUവിൻ്റെ പുറത്ത് ചിലപ്പോൾ റൂമിൽ വന്ന് ഇത്തിരി നേരം കണ്ണടയ്ക്കാന്ന് വെച്ചിട്ട് ആങ്ങളാരെ മോൻ വന്നിട്ടുണ്ടാവും. അത് മരിക്കുന്നതിനേക്കാൾ ഒരു 5 ദിവസം മുന്നേ. അപ്പോൾ ICUവിൽ നിന്ന് എങ്ങനെ പറ്റിയെന്ന് അറിയില്ല, ആള് ഇറങ്ങി പോയി വേഗം അന്വേഷിച്ച് കിട്ടിയ ആളെ. അപ്പോഴും മനസ്സിൽ ഞാൻ ഇതറിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ ഇനി ഞാൻ തന്നെ പോണം. ഞാൻ തന്നെ വിചാരിക്കുക, ഇനി ആ മരണം കഴിയുന്നത് വരെ ഞാൻ തന്നെ ഉണ്ടാവണം എൻ്റെ ആങ്ങളയുടെ അടുത്ത്. ആങ്ങളെന്ത് തെറ്റ് ചെയ്തോട്ടെ ദൈവമേ, നീ എല്ലാതും പൊറുക്കുമല്ലോ. പ്രത്യേകിച്ച് അത് കഴിഞ്ഞ് അവിടെ നിന്ന് തലേ ദിവസം ഞാൻ സോപ്പില്ല തുണികൾ കഴുകാൻ, സോപ്പും എന്തോ സാധനം മേടിക്കാൻ പുറത്ത് പോയിട്ട് വന്ന് പെട്ടെന്ന് തന്നെ വന്നു നോക്കിയപ്പോൾ എന്താ ഈ ഇത് കയറ്റണ അത് ഇത് വിടിയിച്ച് അവിടെ എന്തോ ഒന്നും കൂടി കുത്തിണ്ട് തോന്നുന്നുണ്ട് ആള്. ഉള്ളത് പറയാലോ, എൻ്റെ ആങ്ങളവിടെ ഇതാക്കിയിട്ടാണ്. അപ്പോൾ ഒരു ഞാനിപ്പോൾ ഇതൊക്കെ പറഞ്ഞു വരണത്, നമ്മളെത്ര തെറ്റ് ചെയ്യാത്തവരായാലും നമ്മുടെ മരണസമയത്ത് നമ്മുടെ ആത്മാവിനെ ദൈവത്തിൻ്റെ കയ്യിലേക്ക് കൊടുക്കുവാൻ വേണ്ടി നമ്മളുടെ കാശ് അതായിരിക്കുമല്ലോ. അപ്പോഴൊക്കെ ആ തിന്മയുടെ ശക്തിയുടെ ആ ഓരോ പ്രവർത്തനങ്ങളാണ് ഞാൻ പറയണത്. അത്രമാത്രം വലിയ പാപമൊന്നും എൻ്റെ ആങ്ങള ചെയ്തിട്ടില്ല. പക്ഷേ കൊടിയതിലുള്ള എനിക്കിഷ്ടപ്പെടാത്ത തെറ്റ് ഞാൻ പറയുകയും ചെയ്തു. ആങ്ങളയോടും പറഞ്ഞു, ഇപ്പോഴും പറഞ്ഞു, വൈദികരെ കുറ്റപ്പെടുത്തരുത്. പള്ളിയിലെ ഏത് അച്ഛനല്ലാതെ ഏത് കൈക്കാരന്മാർ, കപ്പ്യാര്, അങ്ങനെ എത്ര ആൾക്കാരുണ്ടെങ്കിലും അവർക്കൊന്നും അച്ഛന്മാരെ വിധിക്കാനും പള്ളിയിലത്തെ വലിയ ആളാന്ന് വിചാരിച്ചിട്ട് അച്ഛന്മാരുടെ വല്ല തെറ്റും ചൂണ്ടിക്കാട്ടി ഇരട്ടിപ്പിച്ച് അതൊന്നും പറയാനുള്ള അധികാരമില്ല എന്നുള്ള ആ ഒരു ഇതിലാണ് ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞ് സംസാരിച്ചത്. എൻ്റെ തന്നെ അനുഭവം, എൻ്റെ ആങ്ങളയിലുണ്ടായ അനുഭവം തന്നെ ഞാൻ എല്ലാവരെയും വെളിപ്പെടുത്തുന്നത്. അങ്ങനെ അപ്പോൾ അത് കഴിഞ്ഞു. എന്നിട്ട് ഞാൻ ഇത് മേടിക്കാൻ പോയി വന്നു കഴിഞ്ഞപ്പോഴാണ്ടാ ആള് കയ്യിൻ്റെ ഞരമ്പിൻ്റെ ആ കുത്തിയൻ്റെ അവിടെ വിടിയിച്ചിട്ട് എന്തോ കുത്തിയിട്ടുണ്ട്, അകത്ത് നിറയെ ചോര. എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓരോ അപ്പം ആളിരിക്കുന്നുണ്ട് ഇങ്ങനെ ചിരിച്ചിട്ട് എൻ്റെ മുഖത്ത് നോക്കിയിട്ട്. ഞാൻ എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞിട്ട് ഡ്യൂട്ടി റൂമിലേക്ക് ഓടി, സിസ്റ്റർ ഓടി വായോ, അതെന്താ ഉണ്ടായിരിക്കണമെന്ന് എനിക്കറിയില്ല, ഒന്ന് വായോ ഓടി വായോ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു കൊണ്ടുവന്ന് അത് ശരിയാക്കി. ഇത്ര വട്ടമാണ്, വലിയ വട്ടം റൂമിൻ്റെ ചോര തളം കെട്ടിയിട്ട്. ഇനി ഞാൻ ന്യായീകരിക്കല്ല, ഇനിയിപ്പോൾ കുത്തിയത് വിട്ടതാ വിട്ടതാ വന്നാലും ഇങ്ങനെ ബ്ലഡ് പോകും, അത് അങ്ങനെ മരിച്ചോട്ടെ എന്ന് വിചാരിച്ചെന്തെങ്കിലും ചെയ്തോ എനിക്കൊന്നും അറിയില്ല. പക്ഷെ ആ ഒരു പുഞ്ചിരി എന്നെ കണ്ട വഴിക്ക് എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് ഞാൻ ഉള്ള അത് കണ്ടപ്പോൾ ഉള്ള ഒരു ചെറിയൊരു ചിരി എൻ്റെ മുഖത്ത് നോക്കിയിട്ട് അത് കണ്ടപ്പോൾ എനിക്കൊരു സംശയം, സംശയം ഇപ്പം ഞാൻ പറയണം, എനിക്ക് ഞാൻ തീർച്ച പറയുന്നില്ല. അപ്പം അതങ്ങനെ അത് കഴിഞ്ഞ് മരിക്കണ ദിവസം രാവിലത്തെ അച്ഛൻ വന്ന് പ്രാർത്ഥിച്ചതും എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞിട്ട് എൻ്റെ അച്ഛോ എന്നും പറഞ്ഞിട്ട് കൈ കൂട്ടി പിടിച്ച് നെഞ്ചത്ത് പിടിച്ച് എൻ്റെ പാപങ്ങളൊക്കെ പൊറുക്കണേ, മാപ്പാക്കണേ, ഞാൻ അച്ഛന്മാരെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട് ഒരു സമയങ്ങളിൽ, എന്നോട് ക്ഷമിക്കണേ അച്ഛാ. അങ്ങനെ 3 വരിയാണ് പറഞ്ഞത്. ഞാനത് കേട്ട വഴിക്ക് തന്നെ ഞാൻ പറഞ്ഞു, ബേബിച്ചേട്ടാ, ബേബിച്ചേട്ടൻ്റെ ആത്മാവ് രക്ഷപ്പെട്ടു. ഉള്ളിൽ വിചാരിക്കുന്നതാണ് കേട്ടോ, അല്ലാണ്ട് ഞാൻ ഒന്നും മിണ്ടിയില്ല. അച്ഛൻ പോയും കഴിഞ്ഞു. അവിടെ നിന്ന് 12 മണിയായപ്പോൾ റിസൾട്ട് വന്നു. കൊറോണയുടെ റിസൾട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മരിക്കണം എന്നത്തെ കാര്യം പറയണം. ഉച്ചയ്ക്ക് 12 മണിയായപ്പോൾ വന്ന് എന്നോട് പറഞ്ഞു, റിസൾട്ട് തന്നു. അപ്പോഴേക്കും മോനും വന്നു, ബേബിച്ചേട്ടൻ്റെ മോൻ എയർപോർട്ടിൽ ജോലി നോക്കുന്നുണ്ട്, എയർപോർട്ടിൽ നല്ല ജോലി തന്നെ. മോൻ വന്നു. മോൻ്റെ കയ്യിൽ ഞാനിത് കൊടുത്തു. അപ്പോൾ എന്നോട് പറഞ്ഞു, എന്നോട് രഹസ്യമായിട്ട് മോൻ പറഞ്ഞു, ഓമന എനിക്ക് കൊറോണയാന്ന് പറഞ്ഞു. അത് എങ്ങനെയോ ബേബിച്ചേട്ടൻ കേട്ടു. അപ്പോഴും ഒരു ചിരി ചിരിച്ചിട്ട് എനിക്ക് കൊറോണയാണല്ലേ, കഴിഞ്ഞു, എൻ്റെ അവസാനം അല്ല, എൻ്റെ ഗതി, എൻ്റെ ജീവിതം കഴിഞ്ഞു കൊറോണയാന്ന് അറിഞ്ഞ വഴിക്ക്. ഈ സൂക്കേടുകളുടെ ഇടയിലല്ലേ കൊറോണയും. അപ്പോൾ വേറൊരു അതിശയം കേൾക്കണം. ആങ്ങളയുടെ അന്ന് അപ്പം തന്നെ എൻ്റെ റിസൾട്ട് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് കൊറോണയാണ്. അത് ഞാൻ മരണശേഷം വീട്ടിലെത്തിയപ്പോഴാണ് അറിയണേ, കൊറോണ ടെസ്റ്റ് ചെയ്തപ്പോൾ കൊറോണയായിട്ട് മരിച്ചോടത്തുനിന്ന്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അങ്ങനെ എന്താ പറഞ്ഞു വന്നേ? അപ്പോൾ ഞാൻ ഈ വൈദികർക്ക് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളെല്ലാവരും ഒരു നല്ല രീതിയിലെടുത്ത്, ഈ സമൂഹം കുറേ പേരൊക്കെ അച്ഛന്മാരില്ലാത്തത് പറഞ്ഞുണ്ടാക്കാനും ഒക്കെ മെനക്കെട്ട് നടക്കുന്നവരെ ഒന്ന് സൂക്ഷിച്ചാൽ നല്ലത്. എനിക്കിനിപ്പോൾ അത്രയേ പറയാൻ പറ്റുള്ളൂ. ഞാനൊരു കുടുംബിനിയാണ്. എനിക്ക് അഭിഷക്തൻ്റെ പട്ടൊന്നും കിട്ടിയിട്ടില്ല. എന്നെ അഭിഷക്തനായിട്ടുള്ള ഇതൊന്നും ദൈവം വിളിച്ചിട്ടില്ല. എന്നെ ഒരു കുടുംബിനിയിലൂടെ എന്തെങ്കിലും നന്മ ചെയ്യാനും മാതൃകയാക്കാനും കുടുംബങ്ങൾക്ക് മാതൃകയാവാനും വേണ്ടി എന്നെ വിളിച്ചിട്ടുള്ളൂ. എന്നെ ഒരു വൈദികനാവാനുള്ള, എൻ്റെ അങ്കിള് വൈദികനാവണ പട്ടം കിട്ടുന്നതിന് മുന്നേ മരിക്കുകയും ചെയ്തു. പക്ഷേ ഒരു സംഭവമുണ്ട്, എന്നെ ഉറക്കിക്കെടുത്തിട്ടാണ് മരിച്ചത്. അതെൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാചകം എല്ലാവരും ഓർക്കുക, എൻ്റെ അഭിഷക്തരെ തൊട്ടു പോകരുത്, അവരുടെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഇതാ ഇപ്പോൾ പരിശുദ്ധാത്മാവിനാൽ നിർബന്ധിതനായി ഞാൻ ജെറുസലേമിലേക്ക് പോകുന്നു. അവിടെ എനിക്ക് എന്തു സംഭവിക്കുമെന്ന് അറിഞ്ഞുകൂടാ. കാരാഗ്രഹവും പീഡനങ്ങളുമാണ് എന്നെ കാത്തിരിക്കുന്നതെന്ന് എല്ലാ നഗരത്തിലും പരിശുദ്ധാത്മാവ് എനിക്ക് വ്യക്തമാക്കി തരുന്നുണ്ട് എന്ന് മാത്രം എനിക്കറിയാം. എന്നാൽ എൻ്റെ ജീവൻ ഏതെങ്കിലും വിധത്തിൽ വിലപ്പെട്ടതായി ഞാൻ കണക്കാക്കുന്നില്ല. എൻ്റെ ഓട്ടം
അത് അളവ് എടുത്താ പോരെ?
പൂർത്തിയാക്കണമെന്നും ദൈവത്തിൻ്റെ കൃപയുടെ സുവിശേഷത്തിന് സാക്ഷ്യം നൽകാൻ
തേച്ച് പിടിപ്പിച്ചിട്ട് അത് പെട്ടെന്ന് തന്നെ ആകും.
കർത്താവായ യേശുവിൽ നിന്ന് ഞാൻ സ്വീകരിച്ചിട്ടുള്ള ദൗത്യം നിർവഹിക്കണമെന്നും മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. കർത്താവ് സ്വന്തം രക്തത്താൽ നേടിയെടുത്ത ദൈവത്തിൻ്റെ സഭയെ പരിപാലിക്കാൻ പരിശുദ്ധാത്മാവ് നിയോഗിച്ചിരിക്കുന്നു.
ഞാൻ പാലക്കാട് കേട്ടോ.
അജപാലകരാണ് നിങ്ങൾ. എൻ്റെ വേർപാടിന് ശേഷം ക്രൂരമായ ചെന്നായക്കൾ നിങ്ങളുടെ മധ്യേ വരുമെന്നും അവ അജഗണത്തെ വെറുതെ വിടുകയില്ലെന്നും എനിക്കറിയാം. ശിഷ്യരെ ആകർഷിച്ച് തങ്ങളുടെ പിന്നാലെ കൊണ്ടുപോകാൻ വേണ്ടി സത്യത്തെ വളച്ചൊടിച്ച് പ്രസംഗിക്കുന്നവർ നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടാകും. അതിനാൽ നിങ്ങൾ ജാഗ്രതയുള്ളവരായിരിക്കുവിൻ. പൗലോസിന്റെ കരങ്ങൾ വഴി ദൈവം അസാധാരണമായ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. അവന്റെ ശരീരസ്പർശനമേറ്റ തൂവാലകളും അംഗവസ്ത്രങ്ങളും അവർ രോഗികളുടെ അടുത്ത് കൊണ്ടുവന്നു. അപ്പോൾ രോഗം അവരെ വിട്ടുമാറുകയും അശുദ്ധാത്മാക്കൾ അവരിൽ നിന്ന് പുറത്തു വരികയും ചെയ്തിരുന്നു. പിശാചുബാധ ഒഴിപ്പിച്ചിരുന്ന ചില യഹൂദർ പൗലോസ് പ്രസംഗിക്കുന്ന യേശുവിന്റെ നാമത്തിൽ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു കൊണ്ട് അശുദ്ധാത്മാക്കളുടെ മേൽ കർത്താവായ യേശുവിന്റെ നാമം പ്രയോഗിച്ചു നോക്കി. യഹൂദരുടെ ഒരു പ്രധാന പുരോഹിതനായ സ്കേവായുടെ 7 പുത്രന്മാരും ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ അശുദ്ധാത്മാവ് അവരോട് ഇപ്രകാരം മറുപടി പറഞ്ഞു: യേശുവിനെ എനിക്കറിയാം, പൗലോസിനെ എനിക്കറിയാം, എന്നാൽ നിങ്ങൾ ആരാണ്? അശുദ്ധാത്മാവ് ആവസിച്ചിരുന്ന മനുഷ്യൻ അവരുടെ മേൽ ചാടി വീണ് അവരെ ആക്രമിച്ചു. ഇതിൽ നിന്നും എനിക്ക് ഞാൻ പട്ടത്തിന് 12 കൊല്ലമൊന്നും പഠിച്ചിട്ടൊന്നുമില്ല, എനിക്കൊന്നും അറിയില്ല, ഞാനൊരു കുടുംബിനിയാണ്. എങ്കിലും ഒരു വൈദികൻ്റെ കൈയിൻ്റെ സ്പർശനം ഏൽക്കുന്നത് ഒരു നല്ല കാര്യമാണ്. ഇന്നും ഞാൻ ഉള്ളത് പറയാലോ, ഞാൻ എന്നെ കൊണ്ടാവുന്ന നന്മ ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ബൈബിൾ വായിക്കുന്നുണ്ട്, ആരെയും ഉപദ്രവിക്കുന്നില്ല, ഇതുവരെ ഉപദ്രവിച്ചിട്ടില്ല എൻ്റെ ഓർമ്മയിൽ. എനിക്ക് പറ്റുന്ന നന്മ ചെയ്തിട്ടേ ഉള്ളൂ ഒരു 50 കൊല്ലമായിട്ട്. അപ്പോൾ ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കും, ചിലപ്പോൾ എനിക്കിങ്ങനെ തോന്നിപ്പിച്ചിട്ട് പരിശുദ്ധാത്മാവായിരിക്കും, ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, നല്ലത് സംഭവിക്കാറുണ്ട്. എങ്കിലും ഒരു ബൈബിളിലൊരു കാര്യം പറയുന്നുണ്ട്, ദാനധർമ്മം നിങ്ങളുടെ എല്ലാ പാപങ്ങളെയും കഴുകി നിങ്ങളെ വെണ്മയുള്ളതാക്കുന്നു. ആ ഒരു വാചകം ബൈബിളിൽ പറയുന്നുണ്ട്. അതൊക്കെ എൻ്റെ മനസ്സിലെപ്പോഴും ഉണ്ട്. എങ്കിലും ശനിയാഴ്ച ദിവസങ്ങളിൽ മാതാവിൻ്റെ പള്ളിയിലെ ലൂർദ് പള്ളിയിൽ കുർബാനയ്ക്ക് പോകുമ്പോൾ കുർബാന കഴിഞ്ഞ് അടിപ്പള്ളിയിലേക്ക് ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് കൊണ്ടുപോയി അവിടെ അടിപ്പള്ളിയിൽ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവും, അടിപ്പള്ളിയിലേക്ക് വരും. ഞാനും പോകാറുണ്ട് എല്ലാ ശനിയാഴ്ചയും. ഈ ദിവ്യകാരുണ്യത്തെ എഴുന്നള്ളിച്ച് വെച്ച് പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ ആ ദിവ്യകാരുണ്യത്തിൻ്റെ അടുത്തുനിന്ന് വാതിൽ പുറത്ത്, ആ സൈഡിലെ കൂടെയുള്ള വാതിലൂടെ പുറത്തേക്ക് പോകുമ്പോൾ ഞാൻ ആ വാതിലിൻ്റെ അവിടെ ചെന്ന് നിൽക്കും. ഏറ്റവും ആദ്യം അച്ഛനോട് ഇങ്ങനെ ആക്ഷൻ കാട്ടി നെറ്റിമേ ഒന്ന് പിടിക്കാനാണ്. അപ്പോൾ അച്ഛൻ ചെയ്തു തന്നു. പിന്നെ എല്ലാ ശനിയാഴ്ചയും ഞാനവിടെ വാതിലിൻ്റെ അവിടെ സൈഡിൽ കൂടെ കിടക്കണ വാതിലിൻ്റെ അവിടെ ദിവ്യകാരുണ്യത്തിന് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് സൈഡിലേക്ക് കിടക്കുമ്പോൾ ഞാൻ ആ വാതിലിൻ്റെ അവിടെ ചെന്ന് നിൽക്കും. എൻ്റെ നെറ്റി ഒന്ന് പിടിക്കാനും ഒന്ന് കൈ വെച്ച് ആ ദിവ്യകാരുണ്യം ഏന്തിയ കൈയും ഒരു വൈദികൻ്റെ കൈയും എൻ്റെ നെറ്റിയിൽ ഒന്ന് തൊട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ ചെന്ന് നിൽക്കുന്നത്. എനിക്ക് ഈ കുടുംബജീവിതം നയിക്കുന്നതിലൂടെ ഓരോ നന്മ ചെയ്യുമ്പോഴും അശുദ്ധാത്മാക്കളും ഈ ഭൂമിയിൽ വേണ്ടതുണ്ടല്ലോ. അശുദ്ധാത്മാക്കൾ പ്രവർത്തിക്കുന്ന മനുഷ്യരുമുണ്ട്. എനിക്ക് കുറേ നേരിടേണ്ട വരുന്നുണ്ട്. അത് ഞാനൊരു കുറ്റം ചെയ്തിട്ടില്ല, ഞാൻ നന്മ ചെയ്യണമെന്നുള്ളൂ. അല്ലാതെ ഞാൻ വേറൊരു തെറ്റോ ഒരു വേറെ ആളെ ഉപദ്രവിക്കുകയോ ഒന്നും ഞാൻ ചെയ്യുന്നില്ല. പക്ഷെ എന്നാലും അതിൽ നിന്നൊരു ആശ്വാസം കിട്ടാൻ വേണ്ടി ഒരു പുരോഹിതൻ്റെ കൈ എൻ്റെ നെറ്റി എന്നെ ഒന്ന് സ്പർശിച്ച് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനത്, എൻ്റെ വിശ്വാസമാണത്. ഇത്രയും ഞാൻ സംസാരിച്ചതിൽ ജനങ്ങൾക്ക് എന്തെങ്കിലും തെറ്റായിട്ട് ഞാൻ പറയുന്നതിൽ തോന്നുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. എനിക്ക് അത്ര മാത്രമേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഞാൻ ബൈബിൾ അരച്ചു കുടിച്ച് പഠിച്ചിട്ടുമില്ല, അത് അരച്ചു കുടിച്ചോണം വായിക്കാറുമില്ല. അതുപോലെ തന്നെ ഒരു വൈദികന് കിട്ടുന്ന അറിവൊന്നും എനിക്കില്ല. എല്ലാവർക്കും നല്ലത് വരട്ടെ പ്രാർത്ഥിക്കുന്നു.
വലിയ ഇവിടെ വരുന്നുണ്ടല്ലോ.
കുരിശിൽ നിന്നന്ന് ഞാൻ ഈ സ്വരം കേട്ടു, ഇതാണ് നിന്റെ അമ്മ. പ്രാണപീഡയാൽ പിടയുന്ന നാഥനെന്ന് അന്ത്യസമ്മാനമായി എനിക്കു നൽകി. അമ്മേ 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 അമ്മേ. കാനായി വന്നപ്പോൾ എൻ ഹൃദയത്തിൽ ഇന്നു കടന്ന് വന്നിടണേ. അവരുടെ വീഞ്ഞ് തീർന്നുപോയെന്ന് പുത്രനോടൊന്ന് ചൊല്ലിയിടണേ. അമ്മേ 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 അമ്മേ. ഒരു കലംഭരണിയാം എന്നിലുള്ള പാപജലം പുതുവീഞ്ഞാക്കണേ. സ്വർഗരാജ്യത്തിൻ രഹസ്യമറിയുവാൻ മാധ്യസ്ഥമേകണേ സ്വർഗരാജ്ഞി. അമ്മേ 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 അമ്മേ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. പ്രാർത്ഥിക്കുന്നു.